ഇനി നമുക്ക് ഒരു journal kit unbox ചെയ്യാം കേട്ടോ. meeshoയിൽ നിന്നും 394 രൂപയ്ക്ക് വാങ്ങിച്ച ഒരു വിൻറ്റേജ് journal കിറ്റാണ് നമ്മളിന്നിവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ journal kit. ഇനി നമുക്കിതിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വരുന്നത് A6 not ബുക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലും നല്ല കട്ടിയുള്ളൊരു ബുക്കാണ്. പിന്നെ വരുന്നത് രണ്ട് പേപ്പർ കാർഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കാർഡാണ്. പിന്നെ നമുക്ക് വരുന്നത് കുറച്ച് മെമ്മോ പാഡ്സാണ്. ഇതും നല്ല ക്വാളിറ്റിയാണ്. മെറ്റീരിയലൊക്കെ പേപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പേപ്പർ മെറ്റീരിയലാണ്. ഇനി ഇതിൽ കുറച്ച് പേപ്പർ ഫോട്ടോ ഫ്രെയിംസ് ആണെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. അത് നമുക്ക് കുറച്ച് പേപ്പർ ഫോട്ടോ ഫ്രെയിംസ് ആണ്. നല്ല ഭംഗിയുള്ള കുറച്ച് പേപ്പർ ഫോട്ടോ ഫ്രെയിംസ് ആണ് കേട്ടോ. കുറച്ചധികം തന്നെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് പറയുന്നത് രണ്ട് ഇതുപോലത്തെ ചെറിയ വാഷി ടേപ്സ് ആണ്. പിന്നെ നമുക്ക് കുറച്ച് സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പേപ്പർ കാർഡ് വരുന്നുണ്ട്. നമുക്ക് ജേർണലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല പേപ്പർ കാർഡ്സ് ആണ് കേട്ടോ ഇത്. ഇതെല്ലാം നല്ല ക്വാളിറ്റിയിലും നല്ല ഭംഗിയുള്ള കുറച്ച് പേപ്പർ കാർഡ്സ് ആണ് കേട്ടോ ഇതൊക്കെ. പിന്നെ നമുക്ക് വരുന്നത് കുറച്ച് സ്റ്റിക്കേഴ്സാണ്, ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കേഴ്സാണ്. പക്ഷെ അത് ചൈനീസിലാണ്. നമുക്കൊരു ഇംഗ്ലീഷിലും കൂടി ഇതുപോലത്തെ സെയിം ഐറ്റം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്റ്റിക്കേഴ്സും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ജേർണലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല സ്റ്റിക്കേഴ്സ് വന്നിട്ടുണ്ട്. ഇനി വരുന്നത് കുറച്ച് പേപ്പർ കാർഡ്സുകളാണ് കേട്ടോ. നല്ല ഭംഗിയും നല്ല ക്വാളിറ്റിയുള്ള പേപ്പർ കാർഡ്സാണ് ഇനി വരുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ journal കിറ്റിലുള്ളത് കേട്ടോ. ഇതിൽ മെറ്റീരിയൽസ് എന്ന് പറയുന്നതൊക്കെ പേപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.